കണ്ണൂരിൽ എത്തിച്ചേരുന്നത് ഈ എട്ട് ജില്ലകളിൽ ഏറ്റവും വിജയിച്ചത് കണ്ണൂർ ജില്ലയിലെ സമരസംഘരാർത്ഥത്തിൽ ഈ സമര സംഘവും ഏറ്റെടുത്ത ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും അറിയിക്കുക വിനീതനായ നിങ്ങളിലൊരുവനായ എന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി നല്ല ഒരു യുവത്വത്തിന്റെ ടീമിനോട് കൂടി എന്നെ ചുമതലപ്പെടുത്തിയതിനു ശേഷം ഒരുപക്ഷെ കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ ഹൃദയത്തിൽ നിന്ന് നൽകുന്ന നിരവധിയായ സ്വീകരണ പരിപാടികൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം വന്നപ്പോഴും പിന്നീട് വന്നപ്പോഴും പ്രത്യേകം ബി സി സി തയ്യാറാക്കിയ സ്വീകരണ പരിപാടിയിലും പേരാവൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കിയ സ്വീകരണ പരിപാടിയിലും പൊളിക്കലിലെ ഷാഫി കൂടി പങ്കെടുത്ത എല്ലാം സംബന്ധിക്കാൻ എനിക്ക് സാധിച്ചു നമ്മളുടെ സഹപ്രവർത്തകർ നൽകുന്ന സ്നേഹവും പിന്തുണയും വളരെ വലുതാണ് അത് വ്യക്തിപരമായി എനിക്ക് നൽകുന്ന ഒരു പിന്തുണ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഉന്നയിക്കുന്ന ആശയങ്ങൾക്ക് നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് ജനകീയ പ്രശ്നങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണയാണ് എന്ന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഞങ്ങൾ കെ പി സി സിയുടെ പുതിയ ഒരു നേതൃത്വം വന്നപ്പോൾ എന്നോട് പല ആളുകളും ചോദിച്ചു എങ്ങനെയുണ്ട് നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ്മാരെ അപ്പോൾ മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞതും ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗേയും കെ സി വേണുഗോപാലും എല്ലാം ഞങ്ങളെ വിളിച്ച് ആദ്യത്തെ ചുമതലയേറ്റ സന്ദർഭത്തിൽ തന്നെ ഞങ്ങളെ വിളിച്ച് ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ പോയ സന്ദർഭത്തിലും എല്ലാം പറഞ്ഞത് ഞങ്ങളുടെ ടീമിന്റെ കരുത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ടീം വർക്കിൽ നമ്മളുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ്മാർ അവരെ ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റ്മാരാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനവും ആത്മവിശ്വാസവും നമുക്കെല്ലാം അറിയാം ഷാഫി പറമ്പിലും ബി സി വിഷ്ണുനാഥും എ പി അനിൽകുമാറും എല്ലാം കേരളീയ ജനജീവിതത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും തന്നെയാണ് അവരുടെ എല്ലാം കൂട്ടായ്മയും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് ചുമതലകൾ വളരെ മാനിച്ചതാണ് ജനകീയ ജീവൻ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ബഹുമാനായ ശ്രീ കെ സുധാകരൻ കെ പി സി സിയുടെ ചുമതല നിർവഹിക്കുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എല്ലാവരും ആലോചിച്ച് സി എ പി അയകുമാറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നല്ല പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക വാർഡ് കമ്മിറ്റികളുടെ രൂപീകരണം ഈ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടന്നു ഞങ്ങൾ ചുമതലയേറ്റെടുത്തതിനു ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ചെറിയ ഉത്തരവാദിത്തമാണ് അതും കേരളത്തിലെ കോൺഗ്രസിന്റെ എലക്ഷൻ കമ്മിറ്റി മെമ്പർമാർ ഒരു പത്തോ മുപ്പത്തഞ്ച് സീനിയർ നേതാക്കന്മാരുൾപ്പെടെ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കന്മാർ എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചു തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാന സി വേണുഗോപാൽ നടത്തിയ പ്രസംഗം തന്നെ സാധാരണഗതിയിലുള്ള ഒരു മത്സരം എന്നതിനേക്കാൾ ഉപരി ജനകീയ ജീവ പ്രശ്നങ്ങൾ അവിടുത്തെ കേരള നാട്ടിൽ അർഹതപ്പെട്ടവർക്ക് പെൻഷൻ സമയത്ത് നൽകാത്തതുൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ വന്യമൃഗശല്യം ഉൾപ്പെടെ ആശാവർക്കർമാരുടെ സമരത്തെ സർക്കാർ പുച്ഛിച്ചു തള്ളുന്നുള്ള ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നമ്മുടെ വനപ്രചരണം നടത്തിയത് എങ്കിൽ ആ പ്രശ്നങ്ങളിൽ ജനങ്ങൾ നമ്മളുടെ കൂടെ നിൽക്കുന്നു എന്ന് ഫലം വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു ആൻഡ് നെവർ മിസ് അൻ